ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ കൃഷ്ണ നമ്മുടെ രാധികയുടെ സംസാരിച്ചതിന് ശേഷം നേരെ കാവ്യയുടെ അടുത്തേക്ക് വരുവാണ്. എന്നിട്ട് കാവ്യടുത്ത് പറയുന്നുണ്ട്, രാധിക നാട്ടിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുവാണെന്ന് പറയുവാട്ടോ. ആ സമയത്ത് കാവ്യ ചോദിക്കുന്നുണ്ട്, നാട്ടിലേക്ക് പോകാട്ടോ, എന്താ കൃഷ്ണ പെട്ടെന്ന് ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും, ആ എനിക്കൊന്നും അറിയില്ല, എന്നോടിപ്പോ അങ്ങനെ പറഞ്ഞായിരുന്നു നാട്ടിലേക്ക് നാളെ പോവാണ് എന്നിങ്ങനെ പറഞ്ഞായിരുന്നു. ഞാൻ പറഞ്ഞു കാവ്യടുത്ത് പറഞ്ഞിട്ട് പോവാൻ പറഞ്ഞിട്ടുണ്ട് എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ നമ്മുടെ രാധിക അങ്ങോട്ടേക്ക് വരുവാട്ടോ. ആ സമയത്ത് കാവ്യ ചോദിക്കുന്നുണ്ട്, എന്താ രാധിക, എന്താ കാര്യം, പെട്ടെന്ന് ഇങ്ങനെ പോകാനുള്ള തീരുമാനം എന്താ പെട്ടെന്ന് എടുത്തെന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും നമ്മുടെ രാധിക പറയുന്നുണ്ട്, പെട്ടെന്നെടുത്ത തീരുമാനമല്ല, കുറച്ച് ദിവസങ്ങളായി വിചാരിക്കുന്നത്, എന്തായാലും ഇവിടെ എപ്പോഴും നമുക്ക് നിൽക്കാൻ പറ്റില്ലല്ലോ, മാത്രം നാട്ടിൽ പോകണം, അത് തന്നെ അതിന്റെ ശരി എന്ന് രാധിക പറയുവാണ്. എന്തു പറ്റി, ഭരത്തോ അമ്മയോ നീരജയോ എന്തെങ്കിലും പറഞ്ഞോ? അവരെപ്പോഴും അങ്ങനെ തന്നെയാണ്, രാധികക്കറിയാലോ, രാധികയടുത്ത് ഇങ്ങനെ സംസാരിക്കുന്ന ആൾക്കാർ ഞങ്ങടുത്തും അങ്ങനെ തന്നെയാണ് സംസാരിക്കണത്, അവരങ്ങനെ തന്നെയാണ്, അവരോട് പറഞ്ഞതൊന്നും രാധിക മൈൻഡിലെടുക്കണ്ട, ഒരു കാതിക്കൂടി കേട്ട് മറ്റേ കാതിക്കൂടി കളഞ്ഞാൽ മതി എന്ന് പറയുമ്പോഴേക്കും രാധിക പറയുന്നുണ്ട്, ഏയ് അവരെന്നെ ഒന്നും പറഞ്ഞൊന്നുമില്ല, ഇത് ഞാനായിട്ട് എടുത്ത തീരുമാനമാണ്, പ്ലീസ് കാവ്യെ എതിരൊന്നും പറയരുത്, ഞാൻ നാളെ രാവിലെ തന്നെ മോളുമായിട്ട് പോകും, 5 മണിക്കൊരു ബസ്സുണ്ട്, ആ ബസ്സിന് പോകാൻ നിൽക്കുമെന്ന് പറയുമ്പോൾ ഇതെന്താ പെട്ടെന്ന് ഇങ്ങനെയൊന്നും പറയല്ലേ, പെട്ടെന്ന് പോകണമെന്നൊക്കെ പറയുമ്പോൾ എനിക്കത് സഹിക്കാൻ പറ്റില്ല എന്ന് കാവ്യ പറയുവാണ്. എൻ്റെ ഭാഗത്തുനിന്ന് വല്ല തെറ്റും ഉണ്ടായോ, ഞാൻ എന്തെങ്കിലും മോശമായിട്ട് എന്തെങ്കിലും പറഞ്ഞു അറിയാണ്ടാണെങ്കിലും? ഏയ് അതൊന്നുമില്ല കാവ്യ എന്നൊക്കെ പറയുന്നുണ്ട് രാധിക. പിന്നെന്താ പെട്ടെന്ന് ഇങ്ങനത്തെ തീരുമാനം എടുക്കാൻ കാരണം, മോളിവിടെയല്ലേ പഠിക്കണത്, പിന്നെന്തിനെ പോണതെന്ന് ചോദിക്കുമ്പോഴേക്കും പോയേ പറ്റൂ, അതുകൊണ്ടിട്ടാണ് എന്നിങ്ങനെ പറയുന്നുണ്ട്. അതിനുശേഷം മണിക്കുട്ടിയും മുത്തൊക്കെ അവിടെ വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ എല്ലാവരോടും ചെയ്തു തന്ന ഉപകാരങ്ങൾക്കൊക്കെ നന്ദി എന്നൊക്കെ രാധിക പറയുമ്പോഴേക്കും പെട്ടെന്ന് തന്നെ ജയമോഹിനി വരുന്നുണ്ട്. നന്ദി എന്ന് പറഞ്ഞിട്ട് പോയാൽ മതിയല്ലോ എന്നിങ്ങനെ പറയുവാണ്. 25 ലക്ഷം രൂപയാണ് കൊടുത്തിരിക്കുന്നത്, അതെ തരുമെന്നൊരു വാക്ക് പോലും, തിരിച്ചു തരാമെന്നൊരു വാക്ക് പോലും അവൾ പറയുന്നില്ല, നന്ദി എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോകുക എന്ന് പറയാണ്. എൻ്റെ മോള് കൊടുത്ത, എൻ്റെ മുത്ത് കൊടുത്ത ഔദാര്യമാ അവളുടെ ജീവിതം എന്ന് പറയുമ്പോഴേക്കും രാധിക പറയുന്നുണ്ട്. അപ്പോഴേക്കും മുത്ത് പറയുന്നുണ്ട് ഇങ്ങനെ, മുത്തശ്ശി, ഞാൻ മുത്തശ്ശിയെടുത്ത് പറഞ്ഞു ഞാൻ ആർക്കെങ്കിലും ഔദാര്യം ചെയ്തിരുന്നു, ഇല്ലല്ലോ മിണ്ടാതിരിക്കുക എന്ന് പറയാണ്. ആ സമയത്ത് രാധിക പറയുന്നുണ്ട്, പറഞ്ഞതിൽ കാര്യമുണ്ട് മോളെ, അതെ മുത്തു തന്ന ഔദാര്യം തന്നെയാണ് എൻ്റെ ഈ ജീവിതം, അതുപോലെ തന്നെ ഇനിയുള്ള ജീവിതവും ഇപ്പം ഞാൻ അനുഭവിക്കുന്ന ജീവിതം എല്ലാം തന്നെ മുത്തിനെ കടപ്പെട്ടതാണ്. മുത്തില്ലായിരുന്നെങ്കിൽ ഒരിക്കലും എനിക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ പറ്റില്ലെന്നു, എനിക്ക് എൻ്റെ മണിക്കുട്ടിക്ക് അവളുടെ അമ്മയെ നഷ്ടപ്പെട്ടാനെ. അതുകൊണ്ട് ഞാൻ ഈ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത് മുത്തിനോടും അതുപോലെ തന്നെ കാവ്യയുടെ അടുത്തുമാണ് എന്നിങ്ങനെ പറയുവാണ്. അതിനുശേഷം മണിക്കുട്ടി എല്ലാവരോടും പറയാണ്, ഇങ്ങനെ എല്ലാവരും ഞാനിതിന് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം മുത്തശ്ശി, ഭരത്തങ്കിളെ, നീരജാൻറ്റി എല്ലാവരും എന്നോട് ക്ഷമിക്കണം, എന്തെങ്കിലും തെറ്റോ ഞാൻ ഇതിലെ വാക്കുകൾ പറയുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എല്ലാവരും എന്നോട് ക്ഷമിക്കണം, ഞാൻ ഒരിക്കലും നിങ്ങൾക്കൊരു ശല്യമായിട്ട് മണിക്കുട്ടി ഇവിടെ ഉണ്ടാവില്ല കേട്ടോ എന്നിങ്ങനെ പറയുവാണ്. ആ സമയത്ത് നമ്മുടെ എന്താണ് കാവ്യ പറയണ്ട, അങ്ങനെ പോണോ, അത് രാധിക ഒന്നും കൂടി ആലോചിച്ചിട്ട് പോയാൽ പോരെന്ന് പറയുമ്പോൾ ഇല്ല കാവ്യ പ്ലീസ്, ഇതിന് എന്നെ നിർബന്ധിക്കരുത്, എനിക്ക് പോയേ പറ്റൂ, എതിരൊന്നും പറയരുത് കാവ്യ പ്ലീസ് എന്ന് പറയുവാണ്. അപ്പൊ തന്നെ കാവ്യ പെട്ടെന്ന് രാധികനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച്, അതായത് ചേർത്ത് പിടിച്ചിങ്ങനെ പൊട്ടിക്കരഞ്ഞു പോവാണ്. അങ്ങനെ രാധികയും കാവ്യയും കൂടി ഇങ്ങനെ കരയണ കാണുമ്പോഴേക്കും മണിക്കുട്ടിക്ക് വല്ലാത്ത വിഷമമാണ്. മണിക്കുട്ടി കരയുമ്പോഴേക്കും പെട്ടെന്ന് തന്നെ മുത്ത് അടുത്തേക്ക് വരുവാണ്. മുത്ത് മണിക്കുട്ടീനെ ചേർത്ത് പിടിച്ച് മുത്തും പൊട്ടിക്കരയുവാണ്. ഇതൊക്കെ കണ്ട് നമ്മുടെ ജയമോഹിനിയും ഭരത്തൊക്കെ ഇങ്ങനെ പുച്ഛിക്കുവാട്ടോ. ഓ തുടങ്ങി പൂങ്കണ്ണീരൊഴിക്കാൻ വേണ്ടിയിട്ട് എന്ന രീതിയിൽ പുച്ഛിച്ചുകൊണ്ടിരിക്കുവാണ്. അതിനുശേഷം ഇതൊക്കെ കാണുമ്പോൾ കൃഷ്ണക്ക് വല്ലാത്ത വിഷമമാണ്. മണിക്കുട്ടിയും അതുപോലെ തന്നെ മുത്തുവാണെങ്കിൽ പരസ്പരം പിരിയാൻ പറ്റാത്തത്ര രീതിയിലായിട്ടോ. അവരുടെ ആ ഒരു സ്നേഹവും അവരുടെ ഒരു വാത്സല്യവും കാണുമ്പോൾ കാവ്യക്കൊക്കെ ഭയങ്കര വിഷമമാണ്. കാവ്യ പറയണ്ട കണ്ടില്ലേ രാധിക അവരുടെ ആ ഒരു വിഷമവും കാര്യങ്ങളൊക്കെ, ഇതെങ്കിലും കണ്ടിട്ടെങ്കിലും രാധികയുടെ തീരുമാനം മാറ്റിക്കൂടെ എന്ന് പറയുമ്പോൾ ജയമോഹിനി പറയണ്ട, നീ എന്തിനാ ഇങ്ങനെയൊക്കെ പറയണത്, എപ്പോഴും വീട്ടിലെ വേലക്കാരത്തിയായിട്ട് അവൾക്ക് നിൽക്കാൻ പറ്റില്ലല്ലോ, അവൾക്ക് എപ്പോഴായാലും പോകണം, അവൾക്ക് വേണ്ടേ പ്രൊമോഷനും കാര്യങ്ങളെന്നൊക്കെ പറയുമ്പോൾ കാവ്യ പറയുന്നുണ്ട് അമ്മയുടെ ഉദ്ദേശം എന്താണെന്ന് എനിക്ക് മനസ്സിലായി, രാധിക ഇവിടുന്ന് പോകാൻ വേണ്ടിയിട്ട് അമ്മ അങ്ങനെ പലതും പറയും എന്നിങ്ങനെ പറയുവാണ്. ആ സമയത്ത് രാധിക പറയുന്നുണ്ട്, ഇല്ല കാവ്യ, ഈ കാര്യത്തിൽ എന്നെ നിർബന്ധിക്കരുത്, ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ഉറച്ച തീരുമാനമാണ്, എപ്പോഴും ഞങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ പറ്റണമെന്നില്ലല്ലോ, ഞങ്ങളുടെ നാട് അവിടെയാണല്ലോ, അതുകൊണ്ട് നാട്ടിലേക്ക് ഇനി പോകണതാ നല്ലത്, മോളെ അവിടെ ഏതെങ്കിലും സ്കൂളിൽ ചേർക്കാന്ന് ഞാൻ വിചാരിക്കണെന്നൊക്കെ പറയുവാണ്. ആ സമയത്ത് എന്നാ രാധികയുടെ ഇഷ്ടം, ഞാൻ എത്രയൊക്കെ പറഞ്ഞിട്ട് രാധികക്ക് പോകണമെന്നാണെങ്കിൽ ഞാൻ എന്ത് പറയാനാ എന്ന് പറയാണ്. അതിനുശേഷം രാധിക ശരി ഭരത്തെ നീരജെ ജയമോഹനത്ത് പറയുന്നുണ്ട്, ഞങ്ങൾ നാളെ രാവിലെ പോകും കേട്ടോ, ഇതൊരു യാത്ര പറച്ചിലായിട്ട് എടുക്കണം എന്നൊക്കെ പറഞ്ഞ് മണിക്കുട്ടിനെ കൂട്ടിക്കൊണ്ട് രാധിക റൂമിലേക്ക് പോവാം കേട്ടോ. അതിനുശേഷം രാധിക റൂമിലേക്ക് പോയി കഴിയുമ്പോഴേക്കും നമ്മുടെ കൃഷ്ണയാണെങ്കിൽ ഓരോരോ കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. രാധികയായിട്ട് പ്രണയിച്ച് നടന്ന കാര്യങ്ങളും രാധികനെ ആദ്യമായിട്ട് കണ്ടുമുട്ടിയതും അതുപോലെ തന്നെ മണിക്കുട്ടീനെ വർഷങ്ങൾക്ക് ശേഷം കണ്ടതും മണിക്കുട്ടി തന്റെ ജീവൻ രക്ഷിച്ചതും അങ്ങനത്തെ ഓരോരോ കാര്യങ്ങൾ ആലോചിച്ച് കൃഷ്ണ അങ്ങനെ ഇരിക്കുക കേട്ടോ. അതിനുശേഷം കാണിക്കണത് നമ്മുടെ പ്രതാപിനെയാണ്. പ്രതാപ് കുറേ നാളുകൾക്ക് ശേഷം വീണ്ടും വന്നിരിക്കുകയാണ് മതിൽ ചാടിയിട്ട്. അങ്ങനെ പ്രതാപ് വീട് ഫുള്ള് നോക്കുവാണ്. ആ മണിക്കുട്ടി എന്ന് പറഞ്ഞാൽ ആ കൊറ്റി എന്നെ കൊണ്ട് ജയിലിലടപ്പിച്ചു നീരജ കാരണം, അവളെ ഞാൻ വെറുതെ വിടില്ല, വെച്ചിട്ടുണ്ടെടി ഞാൻ നിന്നെ എന്നൊക്കെ പറഞ്ഞിട്ട് മതിൽ ചാടിയിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അതേസമയം നമ്മുടെ മണിക്കുട്ടി രാധിക ഓരോരോ ഡ്രസ്സുകൾ മടക്കി മടക്കി ബാഗ് വെക്കുവാണ്. മണിക്കുട്ടി ചോദിക്കുന്നുണ്ട്, അമ്മേ നാളെ രാവിലെ തന്നെ ഞങ്ങൾ പോകുമോ ചോദിക്കുമ്പോൾ അതേ മോളെ ഫസ്റ്റ് ബസ്സിന് തന്നെ നമുക്ക് പോകണം എന്തായാലും. അല്ല മോളുടെ കയ്യിൽ ഇതെന്താ എന്ന് ചോദിക്കുന്ന സമയത്ത് മണിക്കുട്ടി പറയുന്നുണ്ട്, ഇത് ഒരു ഗിഫ്റ്റാണ്. ഗിഫ്റ്റോ? എന്ത് ഗിഫ്റ്റ്? ഇത് മുത്തിനുള്ള ഗിഫ്റ്റാണ്. ഈ ഗിഫ്റ്റ് തുറന്നു നോക്കി കഴിയുമ്പോഴേക്കും അതൊരു ചാർട്ട് പേപ്പർ ആട്ടോ. ഈ ഗിഫ്റ്റ് തുറന്നു നോക്കുമ്പോൾ അവള് എപ്പോഴും എന്നെ ആലോചിക്കണം, അതിനുവേണ്ടി ഞാൻ വരച്ചൊരു പടമാണമ്മേ ഇതെന്ന് പറയുവാണ്. മോള് നന്നായിട്ട് പടം വരയ്ക്കുമെന്നൊക്കെ എനിക്കറിയാമെന്ന് പറയുമ്പോഴേക്കും മണിക്കുട്ടി പറയണ്ട, നന്ദി അമ്മേ, എന്തായാലും ഈ ഗിഫ്റ്റ് ഞങ്ങൾക്ക് അവൾക്ക് കൊടുത്തിട്ട് പോകാന്ന് പറയുമ്പോൾ ഇപ്പൊ തന്നെ കൊടുത്താലോ അമ്മേന്ന് ചോദിക്കുമ്പോൾ അതിനെന്താ ഇപ്പൊ തന്നെ കൊടുക്കാം, മുത്ത് ഉറങ്ങിയിട്ടുണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് മണിക്കുട്ടിനെ കൂട്ടിക്കൊണ്ട് രാധിക പാലക്കൽ തറവാട്ടിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുക കേട്ടോ. അതേസമയം നമ്മുടെ പ്രതാപ് നീരജനെ വിളിക്കുവാണ്. അത് നീരജ് പെട്ടെന്ന് ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ വിരിക്കുമായിരിക്കും. പെട്ടെന്ന് പ്രതാപിന്റെ ഫോൺ കാണുമ്പോഴേക്കും നീരജ് ആകെ പേടിക്കുവാണ്. ഈശ്വര, ഇവൻ വീണ്ടും വിളിക്കുവാണല്ലോ, ഇവൻ വീണ്ടും എത്തിയോ എന്നൊക്കെ പേടിച്ച് നമ്മുടെ നീരജും അങ്ങനെ നിൽക്കുക കേട്ടോ. ആ സമയത്ത് പ്രതാപ് പറയുന്നുണ്ട്, ആഹാ നിനക്കെന്നെ ഓർമ്മ ഉണ്ടോടി, ഞാൻ എന്താ എപ്പോഴും ജയിലിൽ കിടക്കുമെന്ന് നീ വിചാരിച്ചോ എന്നൊക്കെ ഇങ്ങനെ പറയുവാണ്. ആ സമയത്ത് നീരജ്, എന്തിനാ നീ ഇപ്പൊ എന്നെ വിളിച്ചു ചോദിക്കുമ്പോ അതെന്താ നിനക്ക് അറിയില്ലേ, ദേ ഞാൻ നിന്റെ വീടിന്റെ മുമ്പിലുണ്ട്, മര്യാദക്ക് നിലത്തിറങ്ങി വന്നില്ലെങ്കിൽ ഞാൻ വീടിന്റെ ഉള്ളിലേക്ക് കയറും എന്ന് പറയാണ്. ഞാൻ നിന്റെ വീടിന്റെ ഉള്ളിലേക്ക് കയറാൻ പോവാണേ, എല്ലാരും കാണുക തന്നെ, എന്നെ പിടിക്കപ്പെടണമെങ്കിൽ പിടിക്കപ്പെടട്ടെ, നിന്റെ കള്ളത്തരം കൂടി എല്ലാവരും അറിയട്ടേടി എന്നൊക്കെ പറഞ്ഞിട്ട് പ്രതാപ് നേരെ തറവാട്ടിലേക്ക് കയറാൻ പോകുമ്പോഴേക്കും പെട്ടെന്ന് ആരോ വാതിൽ തുറക്കണ പോലെ കേൾക്കുക കേട്ടോ. നോക്കുമ്പോൾ ഭരത്താണ്. ഭരത്തൊരു ഫോൺ ചെയ്യാൻ വേണ്ടി പുറത്ത് വന്നിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ പ്രതാപ് വേഗം കാറിന്റെ പുറകേൽ പോയി ഒളിച്ചു നിൽക്കുവാണ്. കാറിന്റെ മുൻവശത്ത് നമ്മുടെ ഭരത് നിന്ന് ഫോൺ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ പ്രതാപ് തൊട്ട് പുറകെ തന്നെയുണ്ട്. പക്ഷെ ഭരത് കാണുന്നില്ല. പ്രതാപ് ഭരത് കണ്ട് പതുക്കെ മതിലിന്റെ അപ്പുറത്തെ സൈഡിലേക്ക് ഒളിച്ചു നിൽക്കുവാണ്. ഭരത് ആ ഹാ ഹാ ശരി ശരി നാളെയാണോ, ആ ആ ഓക്കെ ഓക്കെ എന്നൊക്കെ പറഞ്ഞ് ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ഭരത് ഫോൺ വെച്ചിട്ട് കാറിന്റെ ഡിക്കി തുറന്നിട്ട് അവിടെ നിന്ന് വലിയൊരു മദ്യക്കുപ്പി ഒളിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ കുപ്പി എടുക്കാൻ വേണ്ടിയിട്ടാണ് ആക്ച്വലി ആളോട് വന്നത്. ഫോൺ വിളിക്കണ പോലെ അവിടെ വന്നതാണ് ആള്. എന്നിട്ട് ആ കുപ്പി എടുത്തുകൊണ്ട് വേഗം അങ്ങോട്ടേക്ക് പോവാണ്. പ്രതാപ് നോക്കുവാണ് ഭരത് പോയോന്ന്. ഭരത് പോയെന്ന് മനസ്സിലാക്കി കഴിയുമ്പോഴേക്കും പ്രതാപ് വീണ്ടും മതിലിൽ അവിടെ നിന്ന് ഒളിച്ചു നിന്ന ഭരത്, അതായത് കാറിന്റെ പുറകിൽ ഒളിച്ചിരുന്ന പ്രതാപ് പതുക്കെ വീണ്ടും തറവാട്ടിലേക്ക് ശരിക്കും നോക്കുവാണ്. ഇന്ന് എന്തായാലും അവളുടെ കള്ളത്തരം ഞാൻ പൊളിച്ചിരിക്കും, അങ്ങനെ അവള് മാത്രം നല്ല പിള്ളയായിട്ട് ചമയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ എന്നൊക്കെ നമ്മുടെ പ്രതാപ് വിചാരിക്കുകയാണ്. എന്തായാലും ഇന്ന് അകത്ത് കയറി എല്ലാവരും കണ്ടേ പറ്റൂ. അവളെ കാണണം, ആദ്യം അവളെ കാണണം, എൻ്റെ ജീവിതം നശിപ്പിച്ചവളെ. ഇത്രയും നാൾ ഞാൻ ജയിലിൽ കിടന്നു, ഒരുപാട് അടി കൊണ്ടു, അതിനെയൊക്കെ ഞാൻ പ്രതികാരം ചെയ്തിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് പ്രതാപ് അകത്ത് കയറാൻ വേണ്ടി നിൽക്കുക കേട്ടോ. ആ സമയത്താണ് നമ്മുടെ കാവ്യ കൃഷ്ണ പറയ, കൃഷ്ണ ഓരോരോ കാര്യങ്ങൾ വെച്ചിട്ട് ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയത്ത് കാവ്യ വരുന്നുണ്ട്. എന്താ കൃഷ്ണ എന്നിങ്ങനെ ചോദിക്കുകയാണ്. എനിക്ക് വല്ലാത്ത വിഷമം പോലെ തോന്നുന്നു കൃഷ്ണ, രാധിക മണിക്കുട്ടി നാളെ പോണ കാര്യം ആലോചിച്ചിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. എൻ്റെ ജീവിതത്തിൽ നിന്ന് എൻ്റെ എന്തൊരു പാർട്ടെടുത്ത് കളയണ പോലൊരു തോന്നല്. അവരെ പോവണ്ടെന്ന് പറയാൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ട് അവർ കേട്ടില്ലല്ലോ കൃഷ്ണ. അവരെ എനിക്ക് പറഞ്ഞേക്കാൻ ഒട്ടും മനസ്സില്ല. കൃഷ്ണ എന്തെങ്കിലും ആലോചിച്ചുകൊണ്ടിരിക്കണത്, എന്തെങ്കിലും പറ കൃഷ്ണ. ഞാൻ എന്ത് പറയാനാടോ, അത് രാധികയുടെ ഉറച്ച തീരുമാനമാണ്, തനിക്ക് മനസ്സിലായില്ലേ, അവരെന്തായാലും നാളെ ഇവിടുന്ന് പോകും എന്ന് പറയുമ്പോൾ കാവ്യ പറയുന്നുണ്ട്, ഷോ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, നെഞ്ചിൽ വല്ലാത്തൊരു വിങ്ങല് പോലെ, എൻ്റെ എന്തൊക്കെയോ നഷ്ടപ്പെടുന്ന പോലത്തെ ഒരു തോന്നല് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ രാധിക മണിക്കുട്ടി അവിടേക്ക് വരുവാണ്. ആഹാ മണിക്കുട്ടി എന്ന് പറഞ്ഞിട്ട് കാവ്യ വിളിക്കുന്നുണ്ട്. എന്താ മോളെന്ന് ചോദിക്കുമ്പോൾ അത് കാവ്യാൻറ്റി ഇതൊരു ഗിഫ്റ്റാണ് എന്ന് പറഞ്ഞിട്ട് ആ ചാർട്ട് പേപ്പർ കാണിച്ചു കൊടുക്കുകയാണ്. ആഹാ ഇത് ആർക്കുള്ള ഗിഫ്റ്റാണ് എന്ന് കാവ്യ ചോദിക്കുമ്പോൾ ഇത് ഞാൻ വരച്ചൊരു പടമാണ്, ഇത് ഞാൻ മുത്തിനുള്ള ഗിഫ്റ്റാണ്, മുത്തിനെ കൊടുക്കാൻ വേണ്ടി വന്നതാണ്. ആണോ, ശരി ഞാൻ മുത്തിനെ വിളിക്കാം എന്ന് കാവ്യ പറയുന്നുണ്ട്. അതിനുശേഷം മുകളിലേക്ക് നോക്കിയിട്ട് മുത്തേ മോളെ ഇങ്ങോട്ട് വന്നേ, ദേ മണിക്കുട്ടി വിളിക്കുന്നു എന്ന് പറയുമ്പോഴേക്കും മുത്ത് വളരെ വിഷമത്തോടു കൂടി മുകളിൽ നിന്ന് വരുവാണ് കേട്ടോ. മണിക്കുട്ടി പോകുന്നതൊക്കെ ആലോചിച്ചിട്ട് വിഷമത്തിൽ ഇങ്ങനെ നിന്നിട്ട് താഴത്തേക്ക് വരുന്ന ഭാഗത്തോട് കൂടിയിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.